കഴിഞ്ഞ ദിവസം രസകരമായുള്ളൊരു സംഭവം ഉണ്ടായി. എൻ്റെ വീടിൻ്റെ മതിലിനോട് ചേർന്ന് ഒരു പേരയ്ക്ക മരമുണ്ട്. ആ പേരയ്ക്ക മരത്തിൽ ഒരു പേരയ്ക്ക ഇങ്ങനെ പാകമായി നിൽക്കുക. അപ്പോൾ എൻ്റെ മോൻ വന്ന് മതിൽ കയറി അത് പറിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അവൻ്റെ കൈ എത്തണില്ല, കുറച്ച് ഹൈറ്റിലാണ്. അപ്പോൾ എൻ്റെ വൈഫ് പറയുന്നുണ്ട്, മതിലിൻ്റെ മുകളിൽ നിന്ന് ചാടല്ലേ, കാലൊടിഞ്ഞു പോകുന്നു. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് ചാടിക്കോ, നിനക്ക് ഉറപ്പായിട്ടും ആ പേരയ്ക്ക പറിക്കാൻ പറ്റും. അവൻ എടുത്തൊരു ചാട്ടം പേരയ്ക്ക കൈക്കലാക്കി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ധൈര്യം, ഒരു സപ്പോർട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതൊരാൾക്കും എൽ ഡി ക്ലർക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. എൽ ഡി ക്ലർക്ക് എന്നല്ല, ഏത് പി എസ് സി പരീക്ഷയും ക്രാക്ക് ചെയ്യാൻ പറ്റും. ആ സപ്പോർട്ടാണ് ബ്രില്യൻസ് കോളേജ് കൊടുക്കുന്നത്. നിങ്ങൾ ബ്രില്യൻസ് കോളേജിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോങ് ആയ സപ്പോർട്ട് ഉണ്ടായിരിക്കും, ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരിക്കും, ഉറപ്പായിട്ടും പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ ഫസ്റ്റ് റാങ്ക് തന്നെ നേടിയെടുക്കാൻ പറ്റും. Thank you.